താല്പര്യപൂർവ്വം അവസാനിക്കാൻ.
2 ദിവസമല്ല, രണ്ടാഴ്ച സമയം ചോദിച്ചിട്ടുണ്ട്. അവരോട് സംസാരിക്കും. അവരെ ഈ റിപ്പോർട്ട് ഇവർക്കും ഇന്ന് പിന്നെ രവിരാമൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ഇവർക്ക് ഞാൻ ഇന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. അത് അവർക്ക് ലഭ്യമാക്കിയിട്ടില്ല. അത് അവർ കൊടുത്തു, വിദ്യാർത്ഥികൾക്കും അത് കൊടുക്കും. അപ്പോൾ രവിരാമൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ചെറിയൊരു പൈസയാണ്. ഇവർ 5 രൂപയാണ് ചോദിക്കുന്നത്, അതിലത്ര പോലും ഇല്ല. എനിക്കത് വായിച്ചിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല, ഞാൻ ഇതിൻ്റെ ഇടയിൽ നിൽക്കേണ്ട ആളാണ്. ആ റിപ്പോർട്ട് ഇവരും പഠിക്കട്ടെ, വിദ്യാർത്ഥികളും പഠിക്കട്ടെ. നാട്ടിൽ ഈ താങ്കൾ പറഞ്ഞ ചോദിച്ച ആൾ തന്നെ പറയുന്നു 14 വർഷമായി എല്ലാ സാധനത്തിനും വില കൂടി, സർവ്വസാധനത്തിനും വില കൂടി, ഡീസലിന് പല പ്രാവശ്യം വില കൂടി, ഫെയർ പാർട്സിന് വില കൂടി. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു വർധനവിനെക്കുറിച്ച്, കാരണം നമ്മൾ സ്കൂൾ ബസ്സുകളിലൊക്കെ നല്ല പൈസ കൊടുക്കുന്നുണ്ടല്ലോ ഒരു മടിയും കൂടാതെ. അപ്പോൾ ഒരു ചെറിയ വർധന കൂടി ഈ ഒരു വ്യവസായത്തെ നിലനിർത്താൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള കുഞ്ഞുങ്ങൾ ഇതിനെ ആശ്രയിച്ച് പോകുന്നവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതിൽ കയറ്റാതിരിക്കുക, വർക്കുകൾ ഉണ്ടാവുക, അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഈ പ്രൈവറ്റ് ബസ്സിനെ കുട്ടികൾക്ക് പാസ് കൊടുക്കുന്നതിന് ഒരു ആപ്പ് ഏർപ്പെടുത്താൻ ഒരു ആപ്പ് കൊണ്ടുവരികയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം മോട്ടോർ വെഹിക്കിൾ പാസ് ഇഷ്യൂ ചെയ്യേണ്ട ആൾ RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO ആണ്. അപ്പോൾ അവർക്കത് പ്രോസസ്സ് ചെയ്യാൻ ഓരോ സമയം എടുക്കുന്നുണ്ട്. അപേക്ഷ എല്ലാം ഇനി ആപ്പ് വഴിയാണ്, KSRTC ചെയ്യുന്ന പോലെ തന്നെ ആപ്പ് വഴി വരികയും അതിൻ്റെ പാസ് അപ്രൂവ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ചെയ്തതിന് ശേഷം RTO അത് എഴുതി കൊടുക്കും. അതനുസരിച്ചാണ് അത് അവർ പറഞ്ഞു. അത് ന്യായമാണെന്ന് നേരത്തെയുള്ള ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്, RTO ആണ് കൊടുക്കേണ്ടതെന്നും. അംഗീകൃത സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങൾ, അതിൻ്റെ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. അതവർ ഡിമാൻഡ് ചെയ്താൽ അതാണ് അതിൻ്റെ നിലവിലുള്ള ഉത്തരവാണ്. അതിലൊന്നും ഒരു മാറ്റവും വരുത്തുന്നില്ല. അപ്പോൾ ഈ ആപ്പിൽ വരുമ്പോഴും അതൊരു കൃത്യതയോടുകൂടി, വെറുതെ ഒരാൾ വണ്ടിയിൽ കയറിയിട്ട് സ്റ്റുഡൻസ് പാസ് എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല. പാസ് ഇഷ്യൂ ചെയ്യും, അർഹരായ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പാസ് ഇഷ്യൂ ചെയ്യും. അത് RTO വഴിയാണ് ഇഷ്യൂ ചെയ്യും. ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർ ബാക്കി കൊടുക്കാനുള്ള പൈസ, ആ ചില്ലറ ഇപ്പോൾ പറയുന്ന ചില്ലറ കിട്ടത്തില്ല, ചില്ലറ മാർക്കറ്റിലില്ല, ഗൂഗിൾ പേ ചെയ്യാൻ പോലും പറ്റാത്ത തുകയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ഈ 10-16-ാം തീയതി ഇവര് 22-ാം തീയതി മുതലാണ് വിശാല സമരം പ്രഖ്യാപിച്ചേക്കുന്നത്. അപ്പോൾ ആ സംഘടനകളോട് എങ്ങനെ ഈ രണ്ടാഴ്ചക്കുള്ളിൽ അവർ
ഇല്ല, അവരൊന്ന് സംസാരിച്ചിട്ടൊക്കെ വരട്ടെ. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവരുമായിട്ട് സമരം തുടരാൻ ഉദ്ദേശിച്ചാൽ ഒന്നുകൂടെ ചർച്ച ചെയ്യും.
മിനിസ്റ്റർ, ഈ
നമ്മുടെ ചർച്ചകളിലൂടെയാണല്ലോ.
വിദ്യാർത്ഥി സംഘടനകൾ പൊതു നിലപാടായിട്ട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്ന് വിദ്യാർത്ഥി സംഘടനകൾ, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും, ഭരണാനുകൂല സംഘടനകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ സംഘടനകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗവൺമെന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലൊരു ചർച്ച നടക്കുന്നതിന് മറ്റേതെങ്കിലും ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ?
അല്ല അദ്ദേഹം അല്ല നമ്മളെ രവിരാമൻ കമ്മീഷൻ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് അതിനെക്കുറിച്ച് അവരുമായി ചർച്ച ചെയ്യണം. കാരണം ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അവരൊന്ന് പഠിക്കട്ടെ. കുട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ളവരല്ലേ, അല്ലാതെ കാര്യബോധമില്ലാത്തവരല്ലല്ലോ നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും. ഞാനങ്ങ് കണ്ണടച്ച് പറ്റൂല എന്ന് പറയുന്നില്ല. അവർ കാലം മാറിയില്ലേ, അവർ പുതിയ യുഗത്തിൽ ജീവിക്കുന്നവരല്ലേ, എല്ലാ മാറ്റങ്ങളും കാണുന്നവരല്ലേ. വിദ്യാർത്ഥി സംഘടന നേതാക്കൾ എന്ന് പറയുന്നത് ഒരു യാതൊരു ബോധമില്ല വരുന്ന ആൾക്കാരല്ല. അവർക്ക് നല്ല വിവരമുണ്ട്, അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിക്കാൻ മിടുക്കരാണ്. അവരൊന്ന് പഠിക്കട്ടെ. ട്രാൻസ്പോർട്ട് സെക്രട്ടറി സംസാരിക്കുമ്പോൾ അവർക്കറിയാമല്ലോ അവർ എന്താണ് അവരെ മനസ്സിലുള്ള ആശങ്ക എന്താണെന്ന് അവർ പറയണം. ഇവരെ മനസ്സിലുള്ള ആശങ്ക അവർ പറഞ്ഞു, അവരെ മനസ്സിലുള്ള ആശങ്ക നമ്മൾ കേൾക്കണ്ടേ? കാരണം ജനാധിപത്യമല്ലേ. കാരണം എല്ലാത്തിനും വില കൂടി, എന്നാൽ പിന്നെന്താ സ്കൂൾ ബസ്സിൻ്റെ ചാർജ് കൊടുക്കാൻ പറഞ്ഞൊരു സമരം ചെയ്തുകൂടി? ഈ സ്കൂളിൽ പോകുന്ന മഞ്ഞ ബസ്സിനകത്ത് എല്ലാവരെയും എത്ര പൈസയാണ് വാങ്ങിക്കുന്നത്? അതിലാർക്കും തർക്കമില്ലല്ലോ.
140.
അപ്പോൾ നമ്മൾ പറ്റുന്നില്ല. ഇതിനകത്തൊരു കാര്യം ന്യായമായിട്ട് ഞാൻ പറയാം, നിങ്ങളത് എങ്ങനെ വളച്ചൊടിച്ചാലും എനിക്കൊന്നുമില്ല. പക്ഷേ ഗ്രാമപ്രദേശത്തുള്ള കുഞ്ഞുങ്ങൾ ഇതിനെ ആശ്രയിച്ച് പോകുന്നവരെ ബസ്സിൽ കയറ്റാതെ പോകുന്ന ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ ബസ്സിൽ കയറ്റാത്ത സാഹചര്യം വരുമ്പോൾ ആ കുഞ്ഞുങ്ങൾ പലരും പാവപ്പെട്ടവരെല്ലാം കർഷകരുടെ മക്കളെല്ലാം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ടിക്കറ്റ് കൺസെഷൻ വാങ്ങാതെ ടിക്കറ്റ് എടുത്ത് പോകുന്നൊരു ദുഃഖകരമായ കാഴ്ച അതാരും കാണുന്നില്ല. അത് ഞങ്ങൾ കാണുന്നു, ഞാൻ കാണുന്നു, അതൊരു സത്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും പാസ് കൊടുത്ത് എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ഉപയോഗപ്പെടുത്ത രീതിയിൽ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ആഗ്രഹമല്ല, പേഴ്സണൽ ആഗ്രഹമല്ല. എല്ലാ കുഞ്ഞുങ്ങളും പാസോടുകൂടി വണ്ടിയിൽ കയറി അവർക്കെല്ലാം കൺസെഷൻ കിട്ടണം. അപ്പോൾ അവരെ കയറ്റാതെ പോകുന്നൊരു സാഹചര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. യാഥാർത്ഥ്യത്തിന് നേരെ നമ്മൾ മുഖം തിരിക്കണ്ട, അതുണ്ടാവരുത്. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് പോകാൻ കഴിയുന്ന സൗകര്യം ഒരുക്കി വെച്ചിട്ട് അത് ഒരു പിടിവാശി. ആ വിദ്യാർത്ഥി നേതാക്കൾ അങ്ങനെ കണ്ണടച്ച് പറയുന്നവരൊന്നുമല്ല. അവർ ഈ അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ്റെ റിപ്പോർട്ട് പഠിക്കട്ടെ, സംസാരിക്കട്ടെ, അവർ പഠിക്കട്ടെ, അവർ പഠിച്ചിട്ട് മറുപടി വരട്ടെ. അല്ലെ ഒറ്റയ്ക്ക് ഏകപക്ഷീയമായതൊന്നും ഏർപ്പെടുത്തില്ല, അത് ഗവൺമെൻറ് നയമല്ല. അതുകൊണ്ട് അവരോട് സംസാരിക്കും, സെക്രട്ടറി സംസാരിക്കട്ടെ, അത് അവർ മനസ്സിലാക്കട്ടെ. മനസ്സിലാക്കി കഴിഞ്ഞതിന് സംശയം ഉണ്ടെങ്കിൽ മന്ത്രി സംസാരിക്കും. ആദ്യമേ മന്ത്രി സംസാരിക്കേണ്ട കാര്യമില്ല. അവർ ഔദ്യോഗികമായി നല്ല കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ള നേതാക്കന്മാരല്ലേ, അവർ വരട്ടെ, അവർ കാര്യങ്ങളൊന്ന് പഠിക്കട്ടെ. പഠിച്ചതിന് ശേഷം അവരും പിന്നെ അവരുമായിട്ട് സംസാരിക്കട്ടെ. കാരണം ഇവരെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവരും അറിയാം. എല്ലാവരെയും ബുദ്ധിമുട്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളില്ലേ? എല്ലാ വിഭാഗക്കാരും ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്നവരാണ്, അവരുടേതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ പ്രായോഗികമായി ചിന്തിക്കണം, അത് ചിന്തിക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ ചർച്ചയിലൂടെ ഒരു സമവായം ഉണ്ടാകാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലേ ഈ ഏകപക്ഷീയമായിട്ട് ബസ് ചാർജ് ഇവർ വർദ്ധിപ്പിക്കും, നമ്മൾ വർദ്ധിപ്പിച്ചാൽ ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ കാത്ത് കുറേ ആൾക്കാരിപ്പുണ്ട്. അത് കത്തിക്കാൻ നിങ്ങളിൽ ചില ആളുകളും ഉണ്ട്. എന്തിനാണ് വെറുതെ എൻ്റെ പേരിൽ ഞാൻ കാരണം ഇവിടെ തീ പിടിക്കണ്ട, അങ്ങനെ പോട്ട്.